മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ജില്ലാ വാർഷികത്തോടനുബന്ധിച്ച് വീട് നിർമ്മിച്ചു നൽകി. പാർപ്പിടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിർമ്മാണ പദ്ധതിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട പുറത്തൂർ സ്വദേശിക്കാണ് വീട് നിർമ്മിച്ച് നൽകിയത്. ജനുവരി മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് Tirur block panchayat president advocate U Zainuddin താക്കോൽദാനം നിർവഹിക്കും.
കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെ സംഘടനയായ കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പെൻഷൻകാരുടെ അവകാശ പോരാട്ടങ്ങൾക്കൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഈ സംഘടന ഒട്ടനവധി സേവനങ്ങൾ കൂടി ചെയ്തു വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കി വരുന്ന കേരള സർക്കാരിന്റെ വിവിധ പാർപ്പിട പദ്ധതികളിൽ അർഹതയുള്ള ഭവനരഹിതരായ വ്യക്തികളുടെ കുടുംബത്തിന് ജില്ലാ വാർഷികത്തോടനുബന്ധിച്ച് വീട് നിർമ്മിച്ചു നൽകും.
സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലാണ് രൂപീകരിച്ചത്. രൂപീകൃത കാലയളവിൽ മുതൽക്ക് തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടന നിലയ്ക്ക് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പൊതുസമൂഹത്തിലെ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി കർമ്മപരിപാടികളാണ് തയ്യാറാക്കി നടപ്പിലാക്കി വരുന്നത്. ഏറ്റവും അവസാനം രണ്ടായിരത്തി എട്ടിലെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന കാലയളവിൽ ദുർബല ജനവിഭാഗങ്ങളെ സഹായിക്കുക എന്ന കർമ്മപരിപാടി, രണ്ടായിരത്തി പന്ത്രണ്ടിലെ എറണാകുളത്ത് നടന്ന ഇരുപതാം സംസ്ഥാന സമ്മേളനം സാന്ത്വന പരിചരണം, അതായത് പൊതുസമൂഹത്തിലെ നിരാലംബരും അഗതികളുമായവരെ കണ്ടെത്തിക്കൊണ്ട് അവർക്കുള്ള സാന്ത്വന പരിചരണം. അപ്പോൾ രണ്ടായിരത്തി എട്ടിലെ ദുർബല ജനവിഭാഗങ്ങളെ സഹായിക്കലും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഇരുപതാം സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച മുന്നോട്ട് വെച്ച പ്രധാന കർമ്മപരിപാടിയായ സാന്ത്വന പരിചരണവും ഇത് സമന്വയിപ്പിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു പക്ഷേ ലോകത്താദ്യമായി ഒരു പെൻഷൻ സംഘടന ദുർബല ജനവിഭാഗങ്ങളെ സഹായിക്കുന്ന ലക്ഷ്യത്തോടു കൂടി വീട് ഇല്ലാത്ത ദുർബല ജനവിഭാഗങ്ങൾക്ക് വേണ്ടി വീട് നിർമ്മാണം ആരംഭിക്കുകയും ഇപ്പോൾ ഈ കോവിഡ് കാലയളവിൽ രണ്ട് രണ്ട് വർഷം ഒഴികെ ബാക്കി കഴിഞ്ഞ അഞ്ച് വർഷമായി ലൈഫ് മിഷൻ പദ്ധതിയിൽ എന്തെങ്കിലും നിബന്ധന അല്ലെങ്കിൽ അവിടുത്തെ ക്രൈറ്റീരിയം അനുസരിച്ചിട്ട് ഉൾപ്പെടുത്താൻ സാധിക്കാത്ത ആളുകളെ കണ്ടെത്തിക്കൊണ്ട്, എന്നാൽ തികച്ചും അർഹരായവരെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വീട് നിർമ്മാണം ദുർബല ജനങ്ങളെ സഹായിക്കുന്ന പരിപാടിയുടെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് പുറത്തുനിന്നൊരു അഞ്ച് പൈസ പിരിവില്ലാതെ K S S P Kerala State Service Pensioners യൂണിയൻ്റെ അംഗങ്ങളിൽ നിന്ന് മാത്രം അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയുടെയും ബ്ലോക്ക് കമ്മിറ്റിയുടെയും മാത്രം എടുത്തുകൊണ്ടാണ് ഈ വീട് നിർമ്മാണം പൂർത്തീകരിച്ച് വരുന്നത്.
ജില്ലാ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് പാർപ്പിടം ഗുണഭോക്താവായി തെരഞ്ഞെടുക്കപ്പെട്ട തിരൂർ ബ്ലോക്കിലെ പുറത്തൂർ പഞ്ചായത്തിലെ ചേന്നൻകാവ് സ്വദേശിയായ പുളിക്കൽ സുകുമാരന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന പണിപൂർത്തിയായ വീടിന്റെ താക്കോൽ കൈമാറ്റം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ ജനുവരി മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് നിർവഹിക്കും. ജില്ലാ വാർഷികത്തോടനുബന്ധിച്ച് നിർമ്മിച്ചു നൽകുന്ന ആറാമത്തെ വീടിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങാണ് നടക്കുന്നത്.
മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് തിരൂരിൽ വെച്ച് സമ്മേളനം നടക്കുന്നത്. ജില്ലാ സെക്രട്ടറി ടി കെ നാരായണൻ, സംസ്ഥാന secretary C G Tharanathan, doctor K T Ali Ashkar, M S Raveendran, Anto Antony, V Sunny എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.